K L പതിനാലിൻ്റെ സെക്കൻഡ് വണ്ടികളുടെ വ്ളോഗിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് നല്ലൊരു അടിച്ചാപ്പൊളി യു പി രജിസ്റ്റേർഡ് ഇന്നോവ കാറാണ് വിൽപ്പനയ്ക്ക് വെച്ചിട്ടുള്ളത്. ഡീറ്റെയിൽസിലേക്ക് പോകും മുമ്പ് ചാനലൊന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളിപ്പോൾ കാണുന്ന ഈ വണ്ടി രണ്ടായിരത്തി പതിനാല് മോഡൽ ഇന്നോവ ജി ഫോർ ആണ്. ഇതൊരു എയ്റ്റ് സീറ്റർ വണ്ടിയാണ്. ആക്സിഡൻ്റ് ഇല്ല, ഫ്ലഡ് എഫക്റ്റ് ഇല്ല, റീപ്ലേസ് ഇല്ല, മെക്കാനിക്കൽ പെർഫെക്റ്റ് ആണ്. വേറെ അപാകതകളൊന്നും തന്നെ ഇല്ല. നല്ലൊരു നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള ഹൈ ക്വാളിറ്റി വണ്ടിയാണിത്. SINGLE ഓണറായിട്ടുള്ള ഈ വണ്ടി മലപ്പുറം ജില്ലയിലെ കാക്കാഞ്ചേരിയിലാണുള്ളത്. നിലവിലുള്ളത് എൻ ഒ സിയിലാണ്. കേരള നമ്പർ ചെയ്ത് കൊടുക്കുന്നതാണ്. ഇതിന് മാക്സിമം ഏഴ് ലക്ഷത്തി അമ്പതിനായിരം രൂപ ഫിനാൻസ് അവൈലബിൾ ആണ്. ചോദിക്കുന്ന വില എട്ട് ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപയാണ് ചോദ്യം. ചെറുതായിട്ട് ഡിസ്കൗണ്ട് കാര്യങ്ങളൊക്കെ ചെയ്തു തരും. ഫിക്സ് റേറ്റ് അല്ല, വില നെഗോഷ്യബിൾ പ്രൈസ് ആണ്. ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് നമ്പറുമായി ബന്ധപ്പെടുക. വീഡിയോയുടെ താഴെ നമ്പർ കൊടുത്തിട്ടുണ്ട്. അതിൽ വിളിച്ചാൽ ഈ വണ്ടിയുടെ ഡീറ്റെയിൽസും ലൊക്കേഷൻ കാര്യങ്ങളൊക്കെ അറിയാൻ പറ്റും. അപ്പോൾ ഇനിയും നല്ല അടിപൊളി വണ്ടികളുടെ വീഡിയോയുമായി നിങ്ങളുടെ മുമ്പിൽ എത്തുന്നതുവരെ ഗുഡ് ബൈ.